ഇങ്ങനെ ഒരു ഹെൽത്തി ചോറ് നമുക്ക് ചോറും പയറുവർഗ്ഗങ്ങളും ഒക്കെ ചേർത്ത് ഒരു ഹെൽത്തി മീൽ നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കാണാം. നല്ല ടേസ്റ്റാണ്. നെയ്യൊക്കെ ചേർത്തിട്ടുണ്ട്. നെയ്യ്, പച്ചമുളക്, ഉള്ളി എന്ന് വേണ്ട എല്ലാം ചേർത്തിട്ടുണ്ട്. കാണുക. ഇന്ന് ഞാൻ എൻ്റെ അടുക്കളയിൽ തയ്യാറാക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി ആയിട്ടുള്ള ചോറാണ് തയ്യാറാക്കുന്നത്. ഇതിനു വേണ്ടി ഞാനിവിടെ ഈ ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് നമ്മുടെ സാധാരണ മട്ടാ റൈസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളി ഞാൻ ഇത്രയും ചേർക്കുന്നുണ്ട്, പച്ചമുളക് ചേർക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളും പിന്നെ കുറച്ച് പയറുവർഗ്ഗങ്ങളോട് ചേർത്താണ് ഇന്നത്തെ ചോറ് ഇവിടെ തയ്യാറാക്കുന്നത്. ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള ചോറാണ്. ഈ ചോറ് കഴിക്കാൻ നമുക്ക് പ്രത്യേകിച്ച് കൂട്ടാനോ കറികളോ ഒന്നും തന്നെ വേണമെന്നില്ല. പിന്നെ ഒരു സ്വല്പം അച്ചാറോ പപ്പടമോ ഒക്കെ ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. അത്രയും മാത്രം മതി, നമുക്ക് തനിയെ കഴിക്കാം. പിന്നെ ഞാൻ നെയ്യും കൂടെ ചേർക്കുന്നുണ്ട് ലാസ്റ്റിൽ. നെയ്യ് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടില്ല, നെയ്യ് അവിടെ ഇരിപ്പുണ്ട്. തേങ്ങ നമ്മുടെ ആവശ്യത്തിന് ചേർക്കാം. അതുപോലെ ഉള്ളിയും പച്ചമുളകും നമ്മുടെ ഇഷ്ടാനുസരണം തന്നെ ചേർക്കാം. എടുക്കുന്ന അരിക്കും പയറുവർഗ്ഗങ്ങൾക്കും അനുസരിച്ച് വേണം ഇത്രയും ചേരുവകൾ ചേർക്കാൻ. കുക്കറിനകത്താണ് ഈ ചോറ് ഞാൻ വെക്കുന്നത്. ഇത് നമ്മുടെ സാധാരണ മട്ടാ റൈസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് ഒരു പാത്രത്തിലോട്ടിട്ടു. ഇനി അതേ ഗ്ലാസ്സിന് തന്നെ ചെറുപയറാണ് എടുക്കുന്നത്. ചെറുപയർ ഒരു ഗ്ലാസ് മുഴുവൻ ഇട്ട് എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, ഇത്രേ എടുക്കുന്നുള്ളൂ ഞാൻ ചെറുപയർ. ഇനി അതേ ഗ്ലാസ്സിന് തന്നെ നമുക്ക് മുതിര എടുക്കാം. മുതിര സ്വല്പം കൂടുതലിരുന്നാലും കുഴപ്പമില്ല. ചെറു ചെറുപയർ നമ്മുടെ ഇഷ്ടാനുസരണം എടുക്കാം, എല്ലാം നമ്മുടെ ഇഷ്ടാനുസരണം. ഞാൻ ഇവിടെ വേണ്ട ഈ ഒരു അതേ അരി എടുത്ത അതേ ഗ്ലാസ്സിന് അതേ സെയിം അളവിനാണ് ഞാനിവിടെ നമ്മുടെ മുതിര എടുത്തിരിക്കുന്നത്. ഇത് മൂന്നും കൂടെ ഞാനൊരു പാത്രത്തിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളും പിന്നെ ചോ നമ്മുടെ തേങ്ങ ചേർക്കുന്നുണ്ട്, ഉള്ളി ചേർക്കുന്നുണ്ട്, നെയ്യ് ചേർക്കുന്നുണ്ട്, പച്ചമുളക് ചേർക്കുന്നുണ്ട്. ഇനി ഞാനിത് മൂന്നും കൂടെ നല്ലതുപോലെ കഴുകി എടുത്തുകൊണ്ട് വരട്ടെ. ഉലുവ വേണ്ടിയവർക്ക്, ഇഷ്ടമുള്ളവർക്ക് ഉലുവ ചേർക്കാം. പക്ഷെ ഞാൻ ഉലുവ ചേർക്കുന്നില്ല. ഉലുവ ഞാൻ ദോശയ്ക്കൊക്കെ ചേർക്കും, പക്ഷെ ചോറ് കഴിക്കാൻ എനിക്ക് ഉലുവ വേണ്ട. ഉലുവ എടുത്താലും ഇഷ്ടമുള്ളവർക്ക് ഉലുവ ഈ കൂട്ടത്തിൽ നമുക്ക് കുറച്ച് ചേർക്കാവുന്നതാണ്, കുഴപ്പമില്ല. പക്ഷെ ഞാനത് ചേർക്കുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഞാനിത് ഇനി ഇത് നല്ലതുപോലെ തന്നെ കഴുകിക്കൊണ്ട് വരട്ടെ. ഇപ്പോൾ ഞാൻ ഈ കഴുകി എടുത്തുകൊണ്ട് വന്ന മുതിര, പയർ, അരി നമുക്ക് കുക്കറിനകത്തോട്ടിട്ട് കൊടുക്കാം. ഇവിടുത്തെ പിന്നെ അരിക്കോ പയർവർഗ്ഗങ്ങൾക്കോ ഒന്നും തന്നെ കല്ലോ ഒന്നും ഇല്ലാത്തതാണ്. അതുകൊണ്ട് പേടിക്കാതെ പേടിക്കേണ്ട, നമ്മൾ നല്ലതുപോലെ കഴുകിയെടുത്താൽ മാത്രം മതി. ഇപ്പോൾ ഞാൻ ഇതിലേക്ക് വെള്ളം ഒഴിക്കാൻ പോകുന്നത്, നമ്മളിത് വെള്ളം ഒഴിക്കുമ്പോൾ ഇതിൻ്റെ നിരക്ക കിടക്കത്തക്ക രീതിയിൽ മാത്രം വെള്ളം ഒഴിച്ചാൽ മതി. ഇനി ഞാൻ വെള്ളം എടുത്തുകൊണ്ട് വരട്ടെ. അരിയും പയറും ഒക്കെ മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ മാത്രം വെള്ളം ഒഴിച്ചാൽ മതി.
ഇത് സാധാരണ പച്ചവെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്, ചൂടുവെള്ളമൊന്നുമല്ല. ഇനി ഞാൻ കുക്കർ ഓണാക്കാൻ പോവാണ്. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ചോറിന് ആവശ്യത്തിനുള്ള ഉപ്പാണ് ചേർക്കുന്നത്. ഒത്തിരി നമുക്ക് കുറഞ്ഞ പിന്നെ നമുക്ക് ചേർക്കാം, പക്ഷെ ഒരുപാട് ആദ്യം ഇടണ്ട. ഇനി ഞാൻ എടുത്തു വെച്ചിരുന്ന ചുമന്നുള്ളിയും പച്ചമുളകുമാണ് ചേർക്കുന്നത്. പച്ചമുളക് അധികം എരിവില്ലാത്ത പച്ചമുളകാണ്. ഒരുപാട് എരിവുള്ളതാണെങ്കിൽ നമുക്ക് ചോറിത് കഴിക്കാൻ പ്രയാസമായിരിക്കും. അതുകൊണ്ട് ഒത്തിരി പച്ചമുളക് ചേർക്കരുത്. അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് മാത്രമേ പച്ചമുളക് ചേർക്കാവൂ. പക്ഷേ ഞാൻ ഈ എടുത്ത പച്ചമുളകിന് അധികം എരിവില്ലാത്തതുകൊണ്ട് ചോറിന് പാകമായിരിക്കും ഈ മുളകിൻ്റെ എരിവെന്ന് പറയുന്നത്. ഇനി എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങ, ഞാൻ ആ പാക്കറ്റിൻ്റെ പകുതി തേങ്ങ എടുത്തു. വളരെ ഈസിയാണ് ഇങ്ങനെ ഒരു ചോറുണ്ടാക്കാൻ വേണ്ടി. ഇനി എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. രണ്ട് വിസിൽ വരുന്നിടം വരെയാണ് ഞാനിത് കുക്ക് ചെയ്യുന്നത്. അത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ചോറും പരി ഈ പയറും എല്ലാം നല്ലതുപോലെ തന്നെ പെർഫെക്റ്റായിട്ട് വെന്ത് നല്ല കുഴഞ്ഞിരിക്കും. ആ ഒരു പരുവത്തിനാണ് ഞാനിവിടെ ചോറെടുക്കുന്നത്. പിന്നെ ഇത് വാങ്ങാൻ നേരം ചൂടോടെ തന്നെ നെയ്യ് ഒഴിക്കും. അത്രയും മാത്രം ചെയ്താൽ മതി. കാണുക. ഇനി ഇത് അടച്ചു വെച്ച് നമുക്ക് രണ്ട് വിസിൽ വരുന്നിടം വരെ വേവിച്ചെടുക്കാം. മൂന്ന് വിസിൽ വരരുത്, രണ്ടേ രണ്ട് വിസിലേ വരാവൂ. ആ ഒരു സമയം വരെ ആകാവൂ. അങ്ങനെ ആദ്യത്തെ വിസിൽ വളരെ വേഗം എത്തിയിട്ടുണ്ട്. ഇനി ഒരു വിസിലും കൂടെ മാത്രം മതി. അപ്പോൾ നമ്മളിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് പിന്നെ കംപ്ലീറ്റ് പ്രഷർ പോയിട്ട് മാത്രമേ നമ്മളിത് തുറക്കത്തുള്ളൂ. ഇപ്പോൾ ഒരു വിസിലും കൂടെ വന്നിട്ട് ഞാനിത് ഓഫ് ചെയ്യും. നല്ല പെർഫെക്റ്റായിട്ടുള്ള ടൈമാണ് രണ്ട് വിസിലെന്ന് പറയുന്നത്. കണ്ടോ, എൻ്റെ പ്രഷർ കുക്കറിൽ കണ്ടോ, വിസിൽ വന്നാലും ഒരു തുള്ളി വെള്ളം പോലും ഇതിൻ്റെ ചുറ്റിലൊന്നും വരത്തില്ല. എൻ്റെ ഒരു കുക്കറിനകത്ത് നമ്മളിങ്ങനെ എന്ത് വേവിച്ചാലും പിന്നെ ഒരു തുള്ളി വെള്ളം പോലും ഈ പ്രഷർ വരുമ്പോൾ ഇതിൻ്റെ ചുറ്റിനും ഒന്നും വരത്തില്ല. ഞാനത് കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ. പലരുടെയും കുക്കറിൽ നമുക്ക് കാണാൻ പറ്റും ഇങ്ങനെ പൊട്ടിയൊലി ഇങ്ങനെ തെറിച്ച് പോകുന്ന കാര്യം കാണും. അന്നേരം ഞാൻ തന്നെ വിചാരിക്കുന്നത് ഇങ്ങനെയൊക്കെ പോകുന്നതെന്ന് വിചാരിക്കും. എനിക്കങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടേ ഇല്ല, ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഇതിപ്പം രണ്ടാമത്തെ വിസിൽ വരുവാണ്. കണ്ടോ, നിർത്തി. ഇപ്പം ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്യുവാണ്. കഴിഞ്ഞു. ഇനിയും ഈ നമ്മുടെ പ്രഷർ മൊത്തം ഇനിയും പോയി കഴിഞ്ഞിട്ട് മാത്രമേ നമ്മൾ തുറക്കത്തുള്ളൂ. അന്നേരം ഞാൻ കാണിക്കാം. അവിടെ ഇരിക്കട്ടെ. ഇപ്പോൾ നമ്മുടെ കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. തുറക്കാം. ടണ്ടടാ.
നല്ല പെർഫെക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിത് വെന്തില്ല എങ്കിൽ പിന്നെ എൻ്റേത് വെന്തിട്ടുണ്ട്, ആർക്കെങ്കിലും വേവാതെ ഉണ്ടെങ്കിൽ നമ്മളിനിയും ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടെ ഒരു വിസിലൂടൊക്കെ വരുത്തിയാൽ മതി. കണ്ടോ, ഇത് നല്ല പെർഫെക്റ്റായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. ഇങ്ങനെ കാണിക്കുന്നേ കണ്ടോ, നല്ല മണമുണ്ട് തുറന്നപ്പം തന്നെ. പക്ഷേ ഞാനിനി കുറച്ച് നെയ്യും കൂടെ ഒഴിക്കട്ടെ. നെയ്യും കൂടെ, നെയ്യ് നമ്മുടെ ആവശ്യാനുസരണം ചേർക്കാം. ഞാൻ കുറച്ചേറെ തന്നെ ചേർക്കുന്നുണ്ട്. ചൂടോടങ്ങ് ഇതുപോലെ അങ്ങ് ഒഴിച്ചാൽ മതി, നല്ലതായിട്ട് ഉരുകി കിട്ടും. നെയ്യ് കുറച്ച് കൂടുതലിരിക്കട്ടെ, കൂടുതൽ ടേസ്റ്റ്. നല്ല പാകത്തിനുള്ള ഉപ്പും ഒക്കെ ഉണ്ട്. ഇനി ഒന്ന് മിക്സ് ചെയ്താൽ മതി. കണ്ടോ, ഇതിൻ്റെ അടിയിലൊന്നും ഒരു തുള്ളി വെള്ളം പോലും ഇല്ല. കറക്റ്റാണ് രണ്ട് വിസിലെന്ന് പറയുന്നത്. നമ്മൾ പിന്നെ എന്തോ അതിൻ്റെ മുകളിൽ കിടക്കത്തക്ക രീതിയിൽ വേണം വെള്ളം വെക്കാനും. നല്ല വേവാതെ എടുക്കുവാണെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഒരു വിസിലും കൂടെ, അല്ലെങ്കിൽ ഒരു കുറച്ചും കൂടെ ഒന്ന് ആവി കയറ്റിയാൽ മതി. ഇത് ഈ ഒരു ചോറ് കഴിക്കാൻ യാതൊരു കൂട്ടാൻ്റെ ആവശ്യമില്ല. ആവി കൊണ്ട് നമ്മുടെ ക്യാമറ അങ്ങ് മൂടുന്നു. നല്ല രുചിയാണ്. ഉള്ളിയും പച്ചമുളകും തേങ്ങായും പരിപ്പ് വർഗ്ഗങ്ങളും എല്ലാം കൂടെ ചേർന്ന് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ചോറ്. എനിക്ക് നെയ്യ് എത്ര ഒഴിച്ചാലും മതി വരത്തില്ല കേട്ടോ. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് നെയ്യ്. കിടക്കട്ടെ കുറച്ചും കൂടെ. ഈ ചൂടോടെ നമ്മളിത് ഒഴിക്കത്തുള്ളൂ. അപ്പോഴത്തേക്ക് അന്നേരം കണ്ട നല്ലതായിട്ടങ്ങ് ഉരുകും. ഇനി കറിയും കൂട്ടാനും ഒക്കെ വേണ്ടിയവർക്ക് അങ്ങനെ വേണമെങ്കിൽ ചേർത്ത് കഴിക്കാം. പാകത്തിനുള്ള ഉപ്പൊക്കെ ഉണ്ട്. സ്പൂൺ എടുത്തോണ്ട് വരട്ടെ ഒന്ന് കഴിക്കാൻ. നല്ല ചൂടാണ് കണ്ടോ, നല്ലതുപോലെ വെന്തിട്ടുണ്ട്. കണ്ടോ, പരുവത്തിനുള്ള വെന്തിട്ടുണ്ട് കണ്ടോ. നമ്പർ വൺ ഹെൽത്തി ചോറ്. ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ലാത്തവർ ഒരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എന്നോട് കമൻറ്റ് ബോക്സിൽ അതിൻ്റെ അഭിപ്രായം പറയുക. പിന്നെ നിങ്ങളിങ്ങനെ തന്നെ ഉണ്ടാക്കത്തുള്ളൂ. ഞാനിത് ഉണ്ടാക്കിയതിന് ശേഷം എൻ്റെ മനസ്സിൽ വന്ന ഐഡിയ ചേർത്താണ് ഞാനിത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതുണ്ടാക്കിയതിന് ശേഷം എന്നും എൻ്റെ അടുക്കളയിൽ ഇപ്പോൾ ഉച്ചക്കത്തെ ചോറ് ഇതാണ്. അരി കുറവാണ്, പക്ഷേ കണ്ടില്ലേ, നമ്മൾ ഇച്ചിരി ചോറ് കഴിച്ചെന്ന് പറഞ്ഞാലും കൂടുതലും പയറുവർഗ്ഗങ്ങളും നെയ്യും ഒക്കെയാണ് നമ്മുടെ വയറ്റിൽ ചെല്ലുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ചോറ് തന്നെയാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഹെൽത്തി പയറ് ചോറിൻ്റെ റെസിപ്പി.
ഇത്രയും നേരം എൻ്റെ ഈ ഹെൽത്തി ചോറ് വാച്ച് ചെയ്ത എല്ലാവർക്കും വീണ്ടും ഞാൻ വരുന്നിടം വരെ thank you, by. അതുപോലെ തന്നെ ഇത് ഫ്രിഡ്ജിനകത്ത് എനിക്കിത് ഒരാഴ്ചത്തേക്കുണ്ട് കേട്ടോ. ഉള്ളത് പറയാമല്ലോ, ഞാനിത് ഒരാഴ്ച ചൂടാക്കിയാണ് കഴിക്കുന്നത്. ഇന്ന് നല്ല നല്ലതുപോലെ തന്നെ നമുക്ക് ചൂടോടുകൂടി കഴിക്കാം. പിന്നെ നാളെ തൊട്ട് നമ്മൾ മൈക്രോവേവിനകത്ത് വെച്ചൊന്ന് ചൂടാക്കിയാണ് കഴിക്കുന്നത്. ഒരാഴ്ചത്തേക്കുള്ള ചോറാണ് ഞാനിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. മറ്റേ ഇതിന് മുമ്പ് ഞാൻ സാധാരണ പ്ലെയിൻ ചോറ് വെച്ചിട്ട് നമ്മൾ കൂട്ടാനൊക്കെ ആയിരുന്നു വെക്കുന്നത്. പക്ഷേ ഇങ്ങനൊരു ഐഡിയ എൻ്റെ മനസ്സിൽ തോന്നിയതിന് ശേഷം ഞാൻ ഇപ്പോൾ രണ്ടാഴ്ചയായിട്ട് ഞാൻ ഇങ്ങനത്തുള്ള ഹെൽത്തി ചോറാണ് കഴിക്കുന്നത്. പയറുവർഗ്ഗങ്ങളും നമ്മുടെ വയറ്റിൽ ചെല്ലും, അതുപോലെ ആവശ്യത്തിനുള്ള ചോറും കഴി കഴിക്കാം. ഡയബറ്റീസുകാർക്കൊക്കെ കഴിക്കാൻ പറ്റിയ നമ്പർ വൺ ചോറാണിത്. ചെയ്ത് നോക്കുക. Thanks for watching. Bye.